അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ട്.
അറിയില്ല ഞാന്.
അപ്പൊ ഗൈസ്, വാഗമണിലെ കിട്ടിലെ പൈൻ ഫോറസ്റ്റ് ആണ്. എന്താ ഭംഗി, മരങ്ങളുടെ ഭംഗി. വെറും മരം മാത്രം, മരത്തിന്റെ ഭംഗിയാണ്. ഓ സൂപ്പർ. പൈൻ മരത്തിന്റെ തൊലി. ഓ പൈൻ മരത്തിന്റെ വേര്. പൈൻ ഫോറസ്റ്റിന്റെ കാഴ്ചയിലേക്കാണ് പോണത്. Your safety first, walk careful. എന്താ സഹോദരന്മാരെ പൈൻ ഫോറസ്റ്റിന്റെ കാഴ്ച, ഗംഭീരം വരുന്നവരെ ഗംഭീരം. ഓ ഇതിവിടെ ഫോട്ടോ ഫ്രെയിമിങ് പരിപാടി ഉണ്ട് കേട്ടോ. ഫോട്ടോ എടുത്തു കൊടുക്കണോ?
ആ,
എടുത്ത് അപ്പത്തന്നെ പ്രിന്റ് അടിക്കതോ നാളേക്കാവോ?
20 മിനിറ്റ് താമസമുണ്ട്.
അത് ശരി. പ്രിന്റ് അവിടെ പോയി അടിക്കും, ഇത്ര ദൂരെ ആണോ?
മേളിൽ ഷോപ്പുണ്ട്.
എന്താ റേറ്റ് അടിക്കണേന്ന്?
ഇത് 800 സ്റ്റാർട്ടിങ്.
ആ കൊള്ളാം, നൈസ്. നല്ല ക്ലാരിറ്റിയുള്ള പിക്ചർ. ഏതാ ക്യാമറ?
മാർക്ക് 4.
ആ കാനോൺ.
യൂട്യൂബ് ഉണ്ടോ? യൂട്യൂബ് ഉണ്ടോ?
ആ ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് വാഗമണ്ണിലാണ്. വാഗമണ്ണിൽ നമ്മൾ പൈൻ ഫോറസ്റ്റ് കാണാൻ പോവാണ് കേട്ടോ. പോണ വഴിയാണ്. പോണ വഴിയിൽ നിറയെ കടകളാണ്, ചെറിയ ചെറിയ കടകൾ, കച്ചവട സ്ഥാപനങ്ങൾ, കടല. അതിൽ മുഴുവൻ അതാണ് കേട്ടോ, കടകൾ, കച്ചവട സ്ഥാപനങ്ങൾ.
അതെ, അത്ര നിന്നാ മതി. ഇല്ല, എനിക്ക് പണിയാവും.
നല്ല ഗംഭീരനൊരു കാള. കാളയുടെ കൊമ്പിന് മഞ്ഞ പെയിന്റൊക്കെ അടിച്ചിട്ടുണ്ട്. നല്ല ഫുഡ് കിട്ടിയിട്ടുണ്ട് കാളയ്ക്ക്. തണ്ണിമത്തങ്ങ, ലെതർ ബാഗ്. കടകളൊക്കെ സൂപ്പർ കടകളാണ്. സ്നാക്സ്, മിഠായി ഐറ്റംസ്.
ചോക്ലേറ്റ് ഒക്കെ മേടിച്ചോ.
ഓ ഓക്കെ, ചായപ്പൊടി, വീണ്ടും ചോക്ലേറ്റ്,
20, 22.
മിഠായി, കുട്ടികൾക്കുള്ള ടോയ്സ് ഐറ്റംസ്. ഇവിടെ ഇപ്പോൾ റൈറ്റ് സൈഡിലാണ് കടകൾ. ലെതർ ബാഗുകൾ, ഉപ്പിലിട്ട ഐറ്റംസ്, ആഭരണങ്ങൾ. ഓ ഈ ലൈനിൽ ഫുൾ കടകൾ തന്നെ കേട്ടോ. അല്ല അല്ല, ക്യാമറയിൽ പരിചയക്കാരെ കണ്ടല്ലേ.
അങ്ങനെ പരിചയമുള്ള ആൾ നോക്കണം.
എവിടെ എവിടെ ഈ ക്യാമറയ്ക്ക് നോക്ക്. ഹായ്. ഇതിപ്പോ ഈ തിങ്ങിയ വഴിയായിരിക്കണം കേട്ടോ. ഇതൊക്കെ നിറയെ കടകൾ തന്നെയാണ്. വലിയൊരു ജനക്കൂട്ടാണ് ഇപ്പൊ അവിടെ പോയിക്കൊണ്ടിരിക്കണത്.
അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞറിയോ?
വാഗമണ്ണിലെ പൈൻ ഫോറസ്റ്റ്.
അല്ല, ഞാൻ ശബരിമലയ്ക്ക് പോയി. എങ്ങനെ അറിയോ? കരിമല വഴി, കരിമല വഴി അത് കഴിഞ്ഞ് പുലിമേട് വഴി തിരിച്ച് ഇറങ്ങി. ഇല്ല, പുലിമേട് ഇറങ്ങാൻ പറ്റില്ല. പുലിമേട് വഴി ഇല്ല, പുലിമേട് വഴി പോണ വേറെ സ്റ്റേറ്റിലേക്കാണ്.
ഇറങ്ങാൻ പറ്റുള്ളൂ.
തമിഴ്നാട്. തമിഴ്നാട് പിന്നെ അവിടുന്ന് സ്ഥലം തേനി കമ്പ പോയി. അതൊക്കെ അവിടുന്ന് നടന്ന് ഇവിടുന്ന് പോയിട്ട് പഴനിപ്പോ നിൽക്കുന്നു. പഴനി കയറി നോക്കുമ്പോഴേ കരിമല കയറി വന്നോട്ട് പഴനി മല കയറി
അടിപൊളി പൈൻ മരങ്ങള്. Super super super.
ഇതാണ് സ്ഥലം അല്ലേ?
Pine forest.
തിരിച്ചു പോവാ.
മുതിർ ടിക്കറ്റ് നിരക്കുണ്ട്.
മാറിക്കൊടുത്തു.
മുതിർന്നവർ 30, കുട്ടികൾ 15. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ആണ്. ഫോട്ടോഗ്രാഫി ഉണ്ട്. വീഡിയോഗ്രാഫി, ബ്ലോഗിങ് ഉണ്ട്.
സതി ഫസ്റ്റ് എടുക്കുന്നു. ഇത് കാണാൻ വേണ്ടി പൈസ പ്രകൃതിയിലുള്ള
അല്ല, അത് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ?
വാ വാ. എന്ത് മരത്തിനെ ഒത്തി ബാക്കി വരാണ്ട്.
10, 11.
ഇത് ഞങ്ങൾ ഇങ്ങനെ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ടിക്കറ്റ് എടുത്ത ആളുകളെ കടത്തി വിടാം കേട്ടോ.
ഇത് മൂന്ന് വേറെയാണ്.
ഓ, പൈൻ വാലി Eco tourism.
ഞങ്ങൾ മൂന്ന് കീറിയില്ല കീറിയില്ല.
ആ ഓക്കെ. പിള്ളേര് പൈൻ വാലി ഇക്കോ ടൂറിസം ആണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആൾക്കാരാണ്.
ഇത് വേണ്ടല്ലോ.
എത്ര ഒരാൾക്ക്?
Nature's slow move with caution. അടിപൊളി.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
എന്താ അല്ലേ, അടിപൊളി. ഷെമിറാസ് അടിപൊളി സാധനല്ലേ.
അതല്ല.
ഓ, ഇതിവിടെ ഫോട്ടോ ഫ്രെയിമിങ് പരിപാടി ഉണ്ട് കേട്ടോ. ഫോട്ടോ എടുത്തു കൊടുക്കണോ? എടുത്ത് അപ്പത്തന്നെ പ്രിന്റ് അടിക്കാ? നാളേക്കാവോ?
20 മിനിറ്റ് താമസമുണ്ട്.
അത് ശരി. പ്രിന്റ് അവിടെ പോയി അടിക്കും? ഇത്ര ദൂരെ ആണോ?
മേളിൽ ഷോപ്പുണ്ട്.
എന്താ റേറ്റ് അടിക്കണേന്ന്?
ഇത് 800 സ്റ്റാർട്ടിങ്.
ആ കൊള്ളാം, നൈസ്. നല്ല ക്ലാരിറ്റിയുള്ള പിക്ചർ. ഏതാ ക്യാമറ?
മാർക്ക് 4.
ആ, കാനോൺ.
യൂട്യൂബ് ഉണ്ടോ? യൂട്യൂബ് ഉണ്ടോ?
ഓക്കെ, അടിപൊളി പരിപാടി കേട്ടോ. കിട്ടിലൻ ഫോട്ടോഗ്രാഫി വർക്കാണ്. നമ്മുടെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് തരും. സ്റ്റാർട്ടിങ് 800 രൂപയാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ കാഴ്ച. പൈൻ ഫോറസ്റ്റിന്റെ കാഴ്ചയിലേക്കാണ് പോണത്. Your safety first, walk carefully. എന്താ സഹോദരന്മാരെ പൈൻ ഫോറസ്റ്റിന്റെ കാഴ്ച, ഗംഭീരം വരുന്ന പറഞ്ഞാൽ ഗംഭീരം. യൂട്യൂബറാണ്. എവിടെ പേര്?
പേരെന്നാ?
Camera face channel എന്നാണ് പേര്, ചാനലിന്റെ പേര്.
പോയി തരൂ.
ആ ഹാ ഓക്കെ.
ഓക്കെ.
ഇത് ഫോട്ടോഗ്രാഫി തന്നെ ആയിരിക്കും അല്ലേ?
ആ.
കിങ്ഫിഷർ പക്ഷികളുടെ കൊക്കിന്റെ ചിത്രങ്ങളാണ്. Snipe, plover, gull.
എല്ലാവരും
Hi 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 hi.
ആ.
സാറേ ഇരിക്കൂ സാറേ.
എല്ലാം കൂടി
മിക്കവാറും ഈ വണ്ടി താഴെ എത്തും.
ഫോട്ടോ കൊടുക്കണം.
അടിപൊളി.
ഒരു മിനിറ്റ്, എന്റെ തൊപ്പിണ്ട് വെക്കട്ടെ.
ആ
എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ തരുന്നതായിരിക്കും. ഒരു മിനിറ്റ്.
ഹായ്.
മറിയില്ല ഞാന്.
അപ്പൊ ഗൈസ്, വാഗമണിലെ കിട്ടിലെ പൈൻ ഫോറസ്റ്റ് ആണ്. എന്താ ഭംഗി, മരങ്ങളുടെ ഭംഗി. വെറും മരം മാത്രം, മരത്തിന്റെ ഭംഗിയാണ്.
അവിടെ നിക്ക്.
അനിൽ, അനിൽ, ഇവിടെ വാ. ഒരു ഫോട്ടോ എടുത്തോടാ. ഞങ്ങൾ അപ്പുറത്തപ്പുറത്ത് കാലിട്ടിരിക്കാം.
ഇരിക്കണവരിരുന്ന നല്ല സൂപ്പർ ഫോട്ടോ ആണ്.
കൂടി.
വേണമെങ്കിൽ ഇവിടുന്ന് റീൽസ് എടുക്കാം അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും.
ആ പാട്ടൊരു സൈഡിൽ വെക്കേണ്ടി വരില്ല, എന്നല്ല അത് ഇതാവുള്ളൂ.
അല്ല, നമുക്ക് ഇങ്ങനെ ആക്കിയാ മതി. എഡിറ്റ് ചെയ്യാം. എങ്ങനെയാണ് ചേച്ചി? ആ പാട്ട് പറ.
ചിഞ്ചിടി ചിക്കൻ ചിക്കൻ ചിങ്കിടി ചിക്കൻ.
ഓക്കെ, കം ഓൺ. ഇവിടെ ഇരിക്കൂ ചെമ്മുക്കുട്ടി. വാ. പിടിച്ചോട്ടെ നന്നായിട്ട്. ഓക്കെ ആണോ?
ഏതിലാ വീഡിയോ എടുക്കേണ്ടത്?
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ പൈൻ ഫോറസ്റ്റ് ഇവിടെ നടന്നു നോക്കുകയാണ്. പിന്നെ കരിങ്കല്ലിൽ വെച്ച പാത ഉണ്ട് കേട്ടോ ഉള്ളിലൂടെ പോകാൻ. ഇതിലൂടെ കുറേ ദൂരം നടക്കാൻ പറ്റും. നമ്മൾ ഈ വഴിക്കൊന്ന് പോയി നോക്കാം കേട്ടോ. ദൂരം പോയി അങ്ങോട്ട്.
ഞാൻ ലാസ്റ്റ് പോയിന്റ് വരും പോയി.
ലാസ്റ്റ് അവിടെ എന്താ പോയിന്റ്?
അത് കഴിഞ്ഞ് കഴിഞ്ഞു, പിന്നെ ഇറക്കണം.
എവിടെ എതിലേ പോകണം?
നേരെ ഇതിലെ പിന്നെ പോയാൽ മതി.
ആഹാ, വനംവകുപ്പിന്റെ ബോർഡാണ്, Kottayam forest division Erumeli range. അവിടെ പോയിട്ട് എന്താ വേണ്ടേ?
അവിടെ ഇവിടെ കാണുന്ന അതേ തന്നെ പൈൻ മരങ്ങൾ.
അതന്നെ. ആ,
പക്ഷെ ഇവിടെ കുറച്ച് കാട് കൂടി ഉണ്ട്.
കാടും കൂടി ഉണ്ടോ? എത്ര ദൂരം പോകണം അങ്ങോട്ട്? ആ, ഓക്കെ. അപ്പോൾ നമ്മളെൻ്റെ എൻഡ് വരെ ഒന്ന് പോയി നോക്കാം കേട്ടോ. പൈൻ ഫോറസ്റ്റ്, വാഗമണ്ണിലെ പൈൻ ഫോറസ്റ്റ്. മരങ്ങളുടെ ഭംഗി. നമ്മൾ എത്രയോ മരങ്ങൾ കാണുന്നു. മരങ്ങൾ കൂട്ടമായി നിൽക്കുമ്പോൾ ഉള്ളൊരു ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗി. അത് പൈൻ മരങ്ങളാകുമ്പോഴുള്ള ഭംഗിയാണ്. ഒരു റീൽസ് എടുക്കാനോ? ഓ, ഗംഭീര റീൽ എടുക്കലാണ് കേട്ടോ. അടിപൊളി. ഓ സൂപ്പർ. പൈൻ മരത്തിൻ്റെ തൊലി. ഓ, പൈൻ മരത്തിൻ്റെ വേര്.
ഇവിടെ കുറച്ച് തുറന്ന സ്ഥലങ്ങളാണ്. ഇത് വീണ്ടും താഴേക്ക് മരങ്ങൾ തന്നെ കേട്ടോ, പൈൻ മരങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് അവസാനിപ്പിച്ച് നിർത്താം. ഓക്കെ ഗീസ്, അപ്പോൾ നമ്മൾ wagamon പൈൻ മരങ്ങളുടെ കാഴ്ചയിലാണ്. ഓ, കാട്ടുപക്ഷികളുടെ ശബ്ദം കേൾക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നോക്കാം ഗീസ്, ഓക്കെ thanks, കാണാം.
അറിയാത്ത പോലെ നടക്കേനി.
ഹേയ്!
അല്ല, ഇവിടെ എല്ലാരും ഇങ്ങനെ നിൽക്കാം. സാറേ ഇങ്ങോട്ട് വരൂ സാറേ. തലയും വയലുണ്ട്. ശമക്കുട്ടി ഓടിക്കളിക്കേനെ. ശമക്കുട്ടിനെ ഞാൻ കാണാണ്ട് കൊറേ എടുത്തിട്ടുണ്ട്, പേടിക്കണ്ട.
ഞാൻ
വീട്ടിലേക്ക് വാങ്ങിച്ചേ. ഇതാട്ടാ വാങ്ങിണ്ട് കേട്ടാ, 580. അത് തരാം, അത് തരാം.